രാജൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കഴിഞ്ഞതിന്റെ ഒരു മുൻപത്തെ മാസം അല്ലെ കഴിഞ്ഞ മാസമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അയാൾക്ക് നട റോഡിൽ വെച്ച് നല്ല തല്ല് കിട്ടുകയുണ്ടായി. ആ തല്ല് കൊടുത്ത ആരാണ്? കമ്മ്യൂണിസ്റ്റിന്റെ ആൾക്കാരാണ്. അങ്ങനെ തല്ല് കിട്ടിയപ്പോൾ അയാൾക്ക് അന്ന് വരെ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് വിരോധം എന്ന് പറയുന്നത് വലിയ രീതിയിൽ അങ്ങോട്ട് വളർന്നു. അങ്ങനെ വളർന്നപ്പോൾ അയാൾ കാണുന്നതെല്ലാം വലിയ തെറ്റാണ്. അതായത് കമ്മ്യൂണിസ്റ്റിനെതിരെ കിട്ടുന്ന എല്ലാ അവസരങ്ങളും നല്ല രീതിയിൽ മുതലെടുത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ഒരു പാർട്ടിയെ വെറും ലോക്കൽ പാർട്ടിയാക്കി മാറ്റാനായിട്ട് അയാൾ നല്ല രീതിയിൽ അഹോരാത്രം പണിയെടുക്കുന്നുണ്ട്. ആ ഒരു പണിയെടുക്കുന്നതിൽ കൂടി ഈ സംഘിമിത്രങ്ങൾക്ക് വലിയ രീതിയിലൊരു സപ്പോർട്ടും കൊടുക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ ഈ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു ചാനൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മറുനാടൻ മലയാളി ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു നിലപാടല്ലേ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെയും ദുൽഖർ സൽമാന്റെയും വിഷയമാണ്. ആ വിഷയത്തിൽ മറുനാടൻ മലയാളി സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട്, അയാൾ പറയുന്നത് ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ, നല്ല ചുറുചുറുക്കുള്ള നല്ല വ്യക്തിത്വമുള്ള നല്ല മിടുക്കനായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനെ ഈ കമ്മിക്കുട്ടന്മാർ ഈ പറയുന്ന ക്രിസംഗിയാക്കിയിരിക്കുന്നു എന്നാണ്. അതായത്